മലയാള സിനിമയിലെ പ്രിയ നടന്മാരിൽ ഒരാളാണ് മണിയൻപിള്ള രാജു. അഭിനേതാവ് എന്ന നിലയിൽ മാത്രമല്ല, നിർമ്മാതാവായി നിരവധി ഹിറ്റ് സിനിമകൾ രാജു ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിച്ചുകൊണ്ടാണ് രാജു ശ്രദ്ധിക്കപ്പെടുന്നത്. അതോടെ ആ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരിൽ താരം അറിയപ്പെട്ടു. പിന്നീട് നിരവധി ഹാസ്യരസമുള്ള കഥാപാത്രങ്ങളെ താരം മികവുറ്റതാക്കി. എന്നാലിപ്പോൾ രാജുവുമായി ബന്ധപ്പെട്ട് ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ താരത്തിന് ക്യാൻസർ രോഗം ബാധിച്ചിരിക്കുന്നു എന്നതാണ് ആ വാർത്ത. കഴിഞ്ഞ വർഷമാണ് അസുഖം കണ്ടെത്തിയത്. തൊണ്ടയ്ക്കായിരുന്നു ക്യാൻസർ. കീമോയും മറ്റ് ചികിത്സകളിലൂടെയും താരം അസുഖത്തെ സധൈര്യം നേരിട്ടു. ഇപ്പോൾ അസുഖമൊക്കെ മാറി വളരെ സന്തോഷത്തോടെ രാജു ആരാധകർക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലാണ് രാജു തന്റെ രോഗവിവരങ്ങൾ വിവരിച്ചത്. ചെവി വേദനയായിരുന്നു ആദ്യം. പല ഇ എൻ ടി ഡോക്ടർമാരെയും കണ്ട് ചികിത്സിച്ചു. തുടരും എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ കൊട്ടിയത്തുള്ള ഡോക്ടർ കനകരാജന്റെ അടുത്ത് ചികിത്സ തേടിയിരുന്നു. എക്സ്റേ എടുത്തു. പല്ലിന്റെ അടുത്തുള്ള ഞരമ്പ് ബ്ലോക്കായതുകൊണ്ടാണ് വേദന എന്ന് കണ്ടെത്തി. സ്റ്റീൽ പല്ലായിരുന്നു, അതെടുത്തു മാറ്റി സെറാമിക് പല്ല് വെച്ചു. പക്ഷേ വേദന കുറഞ്ഞില്ല. ഇതായിരുന്നു അസുഖത്തിന്റെ തുടക്കം എന്നാണ് രാജു അഭിമുഖത്തിൽ പറഞ്ഞത്. മകൻ നിരഞ്ജൻ അപ്പോൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. എം ആർ ഐ സ്കാൻ എടുക്കണമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടു. എനിക്കത് പേടിയായിരുന്നു. ഇരുട്ടും ഇടുങ്ങിയ മുറിയും എനിക്ക് പണ്ടേ മുതലേ പേടിയാണ്. ഒടുവിൽ സ്കാൻ ചെയ്തു. അതോടെ ക്യാൻസർ സ്ഥിരീകരിച്ചു എന്ന് രാജു പറഞ്ഞു. അഞ്ച് കീമോയും മുപ്പത് റേഡിയേഷനും വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും ഡിസ്കൗണ്ടുള്ള കാലമാണ്. മുപ്പത് എന്നത് ഇരുപതാക്കിക്കൂടെ എന്ന് താൻ ഡോക്ടറോട് ചോദിച്ചു എന്നും തമാശയായി അദ്ദേഹം പറഞ്ഞു. എൺപത്തിരണ്ട് കിലോയിൽ നിന്നും പതിനാല് കിലോ കുറഞ്ഞു. സർജറി ചെയ്തതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ശരിയായി വരികയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ഇന്റർവ്യൂ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.